ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫിക്കാണ് കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തത്. അതായത് പക്കുമാൻ്റെ ഒരു ഡേ ഇൻ my life എന്നൊക്കെ. പക്ഷേങ്കിൽ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആവാത്തതുകൊണ്ട് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അങ്ങനെ രാവിലെ പക്കുമ എഴുന്നേക്കാൻ കുറച്ചധികം നേരം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി വൈകി കിടക്കുന്നതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേക്കാൻ നല്ലതുപോലെ ലേറ്റാവും. എങ്ങനെ പോയാലും ഒമ്പത് മണി പത്ത് മണിയാവാണ്ട് എഴുന്നേക്കാറില്ല. അതൊക്കെ ശേഷം ഒന്ന് എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് തലയൊക്കെ ഒന്ന് വാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചോദ്യമാണ്, ഉമ്മ ഒന്ന് കണ്ണാടി നോക്കിയാലോ എന്ന്. അങ്ങനെ പിന്നെ കണ്ണാടി നോക്കലും പിന്നെ അവിടെ നിന്നുള്ള കുറച്ച് കോപ്രായങ്ങളും പതിവാണ് കേട്ടോ. ഇതേ കാണുന്നില്ലേ, കണ്ണാടീൻ്റെ അവിടെ കയറി നിൽക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഉറങ്ങി എണീച്ചാൽ കുറച്ച് നേരത്തേക്ക് ഈ ഒരു ഉറക്കപ്പിച്ച ഓളെ മുഖത്ത് എപ്പോഴും ഉണ്ടാവും. അതാണിപ്പം നിങ്ങൾ കാണുന്നത്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്കുമ്മക്ക് ഫുഡ് കൊടുക്കലാണ് കേട്ടോ. ഭയങ്കര ടാസ്ക്കാണ് അവൾക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ. സാധാരണ നമ്മൾ രാവിലെ പഴം വാട്ടിയത് അല്ലെങ്കിൽ എന്തെങ്കിലും എഗ്ഗ് പുഴുങ്ങിയത് അങ്ങനെയൊക്കെയാണ് സാധാരണ കൊടുക്കാറ്. ഇങ്ങനെ കടികളൊന്നും അങ്ങനെ കാര്യമായിട്ട് കഴിക്കുന്ന കൂടുതലല്ല. പിന്നെ നമ്മളധികം പഴം വാട്ടിയതൊക്കെയാണ് കൊടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ഇന്ന് രാവിലെ ഭൂരിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ചില സമയത്ത് ചില കടികളും അതേപോലെ അതിനോട് കുറച്ച് കറിയൊക്കെ ഒഴിച്ചു കൊടുത്താൽ തിന്നലുണ്ട് ചിലപ്പോൾ കേട്ടോ. അപ്പം ഞാൻ കരുതി ഇന്ന് എന്തായാലും ഭൂരിയുള്ള സ്ഥിതിക്ക് ഭൂരി അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ തേങ്ങ അരച്ച കറി ഉണ്ട്. തേങ്ങ അരച്ച കറി ഉണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ്. മുട്ടക്കറിയൊക്കെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ അങ്ങനെ ആക്കാമെന്നുള്ള രീതിക്ക് ഞാൻ എന്താക്കി അവൾക്ക് മുട്ടക്കറിയും കുറച്ച് ഭൂ ഒരു കുറച്ചല്ല ആകപ്പാടെ ഒരു ഭൂരിയൊക്കെ തിന്നുള്ളൂ. അങ്ങനെ ഒരു ഭൂരിയൊക്കെ എടുത്ത് അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മുറിച്ചിട്ട് വിട്ടാൽ ഓക്ക് തിന്നാനാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി കുറച്ച് മുട്ടക്കറിയും ഒഴിച്ച് അവളുടെ പ്ലേറ്റാണ് കേട്ടോ. അവൾക്ക് ഇതിൽ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ പിന്നെ നമ്മൾ പുറത്ത് വന്ന് വെച്ച് പുറത്തേക്ക് വന്ന് അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അതാകുമ്പം ഉള്ള കാക്കേനെയും പൂച്ചേനെയും പട്ടീനെയും പോത്തിനെയും എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഇങ്ങനെ കണ്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നാൽ ആളങ്ങനെ മെല്ലെ കഴിച്ചു പോകും. കുറച്ച് നേരം അതിൻ്റെ മേലെ കൂടെ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നിലത്തൊക്കെ ഇരുത്തി കഴിപ്പിക്കുമ്പോൾ ഭയങ്കര ഇടങ്ങാറാണ്, പിടിച്ചാൽ കിട്ടില്ല, അങ്ങനെ ഓടിക്കളിക്കും. ഇതാകുമ്പം ഒരു സ്ഥലത്തിരുന്ന് മേലെ തന്നെ ആയതുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് ആ ഒരു പരിസരത്ത് മാത്രമേ ഓടുള്ളൂ. പിന്നെ കുറച്ച് നേരം അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി പുറത്തൊക്കെ കൊണ്ടിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മിക്ക ദിവസവും അല്ലെ മിക്ക സമയത്തും അവൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ പുറത്തുനിന്നാണ് കൊടുക്കാറ് കേട്ടോ. അങ്ങനെ കഴിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. പിന്നെ ഏകദേശം ഇങ്ങനെ ഇപ്പോൾ നമ്മൾ കടിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഭൂരി അല്ലെങ്കിൽ ഒരു ദോശ, അതൊക്കെയാണൊരു കണക്ക്. അതിൽ കൂടുതൽ അങ്ങോട്ട് പോകാനില്ല. പിന്നെ അധികം പഴം വാട്ടിയത് ഇങ്ങനെ എഗ്ഗ് പുഴുങ്ങി കൊടുക്കുക, അതൊക്കെയാണ് ആൾക്കിഷ്ടം. അപ്പോൾ അതൊക്കെയാണ് അധികം ചെയ്യാറ്. ടാറ്റ പറയാൻ കേട്ടോ, ഞാൻ ഇങ്ങനെ വെറുതെ ടാറ്റ പറയും, ഫ്ലൈങ് കിസ് കൊടുക്കുന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ചെയ്യുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു മൂന്ന് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ ഒരു ഇന്നലെ മെഞ്ഞാന്ന് അതിൻ്റെ തലേന്നൊക്കെ ഇങ്ങനെ പോയ ഓരോരോ ക്ലിപ്സ്, കുറേ ക്ലിപ്സൊന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ കൂടെ ഒരു ക്ലിപ്സ് ആക്കിയിട്ട് ഒന്നിച്ചാക്കിയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന്, കാരണം അതിന് മാത്രമുള്ളതേ ഉള്ളൂ. ഇപ്പം ഈ ഒരു മൂന്ന് ദിവസത്തെ തന്നെ ഞാൻ ഒക്കെ കൂടെ ഒന്ന് ക്ലിപ്പാക്കിയ സമയത്ത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് അത്ര തന്നെയേ ഉള്ളൂ. അപ്പോൾ ഈ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഉപ്പാപ്പയും ഉമ്മാമയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരോടുള്ള സംസാരമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബോളാണ്. ആ ബോളും കൊണ്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച്. പൊതുവേ ടോയ്സിനും കൊണ്ട് കളിക്കൽ ഭയങ്കര കുറവാണ് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ അവളെ കാര്യത്തിൽ ശ്രദ്ധിക്കാറുണ്ട്, ടോയ്സും കൊണ്ടുള്ള കളി ഭയങ്കര കുറവാണ്. പിന്നെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്കൊക്കെ കളിക്കുന്നല്ലാണ്ട് അല്ലാണ്ട് ടോയ്സും കൊണ്ടുള്ള കളി ഭയങ്കര കുറവാണ്. പിന്നെ ഈ ബോള് കാര്യങ്ങൾ അങ്ങനത്തെ കിട്ടണം, എന്താകുമ്പോൾ കുറച്ച് നേരം കളിച്ചങ്ങിരിക്കും.
ചക്കമുളക്.
അതെന്താ ചക്കമുളകല്ലത്, തക്കാളി.
ചക്കമുളക്. തക്കാളി.
ഇതെന്താ പറ, ഇതെന്താ?
തക്കാളി.
ഓക്കേ
തക്കാളി.
ഓക്കേ. അങ്ങനെ പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയൊക്കെ ഏകദേശമായി. പിന്നെ ഈ ചപ്പുമൊക്കെ ഉച്ചക്കത്തെ ചോറും കറിയും അതൊക്കെ മിസ് മിക്സ് സോറി ഗൈസ് മിക്സായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചോറും കറിയൊക്കെ എടുത്ത ക്ലിപ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അതെന്തായിപ്പോയി എന്ന് എനിക്ക് മനസ്സിലായില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഓളെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉപ്പ വന്നപ്പോൾ ഉപ്പ ഇങ്ങനെ കേക്കും കൊണ്ട് വന്നിട്ടുണ്ടായി. ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേക്കൊക്കെ, എന്നെപ്പോലെ തന്നെ. അങ്ങനെ അത് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അങ്ങനെ അതിന് ശേഷം ഉപ്പാനെ കൂടെ ഒന്ന് പുറത്തൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ അടുത്ത് കട വന്നുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിഠായി വാങ്ങിക്കില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പക്ഷേ നമ്മളങ്ങനെ മിഠായി കൊടുക്കാറില്ല കേട്ടോ. വല്ലപ്പോഴും വാങ്ങിക്കൊടുക്കുക എന്നല്ലാണ്ട് നമ്മൾ ഡെയിലി മിഠായി വാങ്ങിക്കൊടുക്കുക അല്ലെങ്കിൽ മിഠായി കഴിപ്പിക്കുക അങ്ങനത്തെ ഒന്നുമില്ല. അതിന് വാശി പിടിക്കലോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പം നമുക്ക് കൽപ്പറ്റ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവളെയൊക്കെ ഡ്രസ്സ് അപ്പ് ചെയ്തു, ഞാനും മാറ്റി. അങ്ങനെ ഇങ്ങനെ കീശയിൽ കൈയിട്ട് നിൽക്കല്ലേ, കീശ വലുതാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒപ്പിക്കുകയാണ് ഞാൻ.
എന്താ എന്നാ വാ. എന്തിനാ എടുക്കാനാണ് ഇവിടെ പോന്നേ? പറഞ്ഞു കൊടുക്ക്.
കളപ്പച്ച.
ഏ ഷാള് നേരാക്ക്, ഷാള് വിട്. എന്തിന് കളപ്പറ്റ എന്തിനാ പോകുന്നത്?
കളപ്പച്ച. നമ്മളെ അടുപ്പണേ.
കൽപ്പറ്റ എന്തിനാ പോന്നേ? പറ പറ.
നമ്മളെ അടുപ്പണേ.
നമ്മളൊരു സ്ഥലത്ത് പോന്ന നടക്കില്ല ഗൈസുകൾ. അയ്യോ പപ്പുഷ്.
ബസ്സിലൊക്കെ കയറി കുറച്ചിങ്ങനെ എത്തിയപ്പോഴത്തേക്ക് ആൾ നല്ല രീതിക്ക് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉറങ്ങുന്ന സമയമാണ് ഓളത്, അതുകൊണ്ട് തന്നെ ഉറങ്ങിയിട്ട് ഒന്നില്ലേ ഈവനിങ് ഉറങ്ങും, അല്ലെങ്കിൽ ഒരു ഉച്ച ടൈമിന് ഉറങ്ങും കേട്ടോ. അപ്പോൾ അവിടെ പോയി നമ്മൾ കണ്ണടയൊക്കെ കളക്ട് ചെയ്ത്, നമ്മൾ മെയിനായിട്ട് കൽപ്പറ്റ വന്നപ്പോൾ ഒരു മിറർ ഉണ്ടായിരുന്നു, അത് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് കുറച്ച് നേരം പോയിട്ടിരുന്നു. അതൊന്നും ഞാൻ വീഡിയോസിൽ ആഡ് ചെയ്തില്ല, കാരണം കുറേ നാളിന് ശേഷം നമ്മളൊന്നും കൂടെ പോയിട്ട് കാണുമ്പോൾ പിന്നെ അത് വെറുതെ ഒരു വീഡിയോ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാൻ.
അങ്ങനെ പിന്നെ നമ്മൾ ബസ്സിൽ കയറി നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത് ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയും ഭയങ്കര ഇടിയും മിന്നലും ഒക്കെയായിരുന്നു. അങ്ങനെ ഷട്ടർ താഴ്ത്തി ഇട്ടതിൻ്റെ ആ ഒരു കച്ചറയാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൾക്കിങ്ങനെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് അല്ലെങ്കിൽ മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ അടിച്ചു പോകാനാണ് ഇഷ്ടം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് നേരെ വീട്ടിലോട്ട് വിട്ടു കേട്ടോ. ഇത് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ചധികം പരിപാടികളുണ്ട്. അതായത് കുറച്ച് നമ്മളിങ്ങനെ സ്ഥലം നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ സ്ഥലത്തിൻ്റെ കാര്യങ്ങളും സ്ഥലം നോക്കാൻ വേണ്ടി പോകാനുണ്ടായിരുന്നു. പിന്നെ ഒന്ന് പഞ്ചായത്തിൽ പോകാനുണ്ടായി. പിന്നെ അത്യാവശ്യമായിരുന്നു കുറച്ച് നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾക്ക് അതിന് വേണ്ടി പോകാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം, പിന്നെ പ്രത്യേകിച്ച് പക്കുമാരുടെ ഹെയർ കട്ട് കേട്ടോ. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ചെയ്ത് തീർക്കാനെന്നുണ്ടായിരുന്നു കേട്ടോ.
കൊന്നു മുടി വെട്ടാൻ പോന്നാ? മുടി വെട്ടാ? മുടി വെട്ടാ?
നമ്മളിവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് വേഗം ഹെയർ കട്ട് ചെയ്ത് തന്നു. കാരണം നമ്മൾ സ്ഥിരം കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് നമുക്ക് വേഗം ചെയ്ത് തന്നിട്ടുണ്ടായി.
ആ മാഷാ സുന്ദരിയേ. കൈസ് ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചിറങ്ങിട്ടോ. പപ്പുഷേ ഇങ്ങോട്ടൊക്കെ
പനമരത്ത് നിന്നുള്ള പരിപാടീസൊക്കെ കഴിഞ്ഞ് പനമരത്ത് നമുക്ക് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ പോസ്റ്റ് ഓഫീസിലും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്കുമാൻ്റെ ഹെയർ കട്ട്, പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ കമ്പളക്കടയൊക്കെ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തി അവിടെ നിന്ന് ഇതാ കളി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഈ കല്ല് അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കാണുമ്പോൾ അതിൻ്റെ മേലെ കയറി നിൽക്കുക, അതിന്മേൽ ഇങ്ങനെ കാല് വെച്ചിട്ട് ഇങ്ങനെ ഉരಸಿ കളിക്കുക, അതൊക്കെയാണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പം നിങ്ങൾ കാ
മോളിരുന്നോ. പാത്ത് കയറി എങ്ങനെ ഇരിക്കാൻ നോക്കണം മച്ചി. ഫാത്തിമ ഫാത്തിമ ഇങ്ങോട്ട്.
അതേപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ സ്ഥലം നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു കാര്യമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്തേക്ക്, അതായത് ഇപ്പം ഒരു സ്ഥലം നോക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. നമ്മുടെ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഇതിൽ മെയിനായിട്ട് കാണിക്കുന്നില്ല. ഒരു സ്ഥലം ഇതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലൊക്കെ ഉണ്ട് അങ്ങനെ കുറച്ച്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേറെ രണ്ട് സ്ഥലം നോക്കിയിട്ടുണ്ടായി. അങ്ങനെ അതിനൊക്കെ ശേഷം പിന്നെയും നമ്മൾ എന്താ പറയുക സ്ഥലം നോക്കാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട്, കാരണം നമ്മളൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ഇഷ്ടപ്പെട്ടതല്ലേ നോക്കുകയുള്ളൂ. അതിന് ശേഷം പിന്നെ നമ്മളൊന്ന് ഹൈപ്പർ മാർക്കറ്റ് പോ ഹൈപ്പർ സിറ്റി പോകാനുണ്ടായിരുന്നു. അവിടെയൊക്കെ കയറി നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ശേഷം നമുക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും എടുക്കാനുണ്ടായിരുന്നു.
അങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ടായിട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് നമ്മൾ. അതിൻ്റെ ഇടയിൽ ഇവിടെ ഓക്ക് വേണ്ടത് ഓളെന്നെ തപ്പിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഒരു ചായയൊക്കെ കുടിക്കാൻ വിചാരിച്ചു. ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത്. അങ്ങനെ ആദ്യം പക്കുമാക്ക് ഒരു കട്ട്ലേറ്റും ഒരു ചായയൊക്കെ പറഞ്ഞു. പക്കുമാക്ക് കട്ട്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എവിടെ പോയിട്ടുണ്ടെങ്കിലും വേസ്റ്റ് ആക്കാണ്ട് കഴിക്കുന്നൊരു ഐറ്റം അതാണ്. എന്നാൽ കൂടി ഇന്നും വേസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൾക്കൊരു കട്ട്ലേറ്റും ചായയും പറഞ്ഞു. അതേപോലെ ഞങ്ങൾക്ക് ചായയും കാടമുട്ടയും പറഞ്ഞു. കമ്പളക്കാട് ഉമ്മീസ് തട്ടുകട എന്ന് പറഞ്ഞാൽ അവിടെ അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അവളുടെ കട്ട്ലേറ്റ് ബാക്കി വന്നത് ഞങ്ങളാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ എനിക്ക് കട്ട്ലേറ്റിനേക്കാളും അവിടുത്തെ കുറച്ചും കൂടെ ഇഷ്ടമായത് ഈ ഒരു കാടമുട്ട മസാലയാണ് കേട്ടോ. ഇത് ഭയങ്കര രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായി കഴിക്കാൻ വേണ്ടി. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് ഷോർട്സ് കാണുന്നവർക്കാണെങ്കിൽ അറിയാം, ഞാൻ ചില സമയത്ത് ആ ഒരു സാധനം ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു, അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ചായ പതിവാണ്, ചായ ഇല്ലാണ്ട് പറ്റുന്നില്ല. കുറേ മുന്നേ ചായ കൂടി നിർത്തിയിട്ടുണ്ടായിരുന്നു, പിന്നെയും തുടങ്ങി. എനിക്ക് ചില സമയം ഞാൻ വിചാരിക്കും ചായ കൂടി പറ്റ നിർത്താമെന്ന്, അങ്ങനെ നിർത്തും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വിചാരിക്കും ചായ കുടിക്കാമെന്ന്, അങ്ങനെ പിന്നെയും കുടിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ അത് കഴിച്ചതിന് ശേഷം ഒരു പഴംപൊരിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴംപൊരി എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. അങ്ങനെ അതും കൂടെ കഴിച്ച് പിന്നെ നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ബൈ.